Hello friends, A ത്രീയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മുടെ ഒരു ഓർഡർ പാക്കിംഗ് വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഓർഡർ കിട്ടിയിരിക്കുന്നത് ഇതുപോലെ ഇരുപത് ഫോട്ടോസ് അടങ്ങുന്ന ഒരു L E D light kit സെറ്റാണ് കേട്ടോ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു കസ്റ്റമർ പുള്ളിക്കാരിയുടെ കുട്ടിയുടെ ബർത്ത്ഡേ ആണ് വരുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ബേബീൻ്റെ കുറച്ച് ഫോട്ടോസ് വന്നിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ഫോട്ടോസും അതുപോലെ തന്നെ ഇത് വെക്കാൻ വേണ്ടിയിട്ട് ഇരുപത് ക്ലിപ്സും അതിനോടൊപ്പം ജൂട്ടും ഇതുപോലെ ഒരു എൽ ഇ ഡി ലൈറ്റുമാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു ഓർഡർ ഇതുപോലെ ഒരു ബോക്സിലാക്കിയിട്ട് നമ്മൾ പാക്ക് ചെയ്ത് കൊടുക്കണുണ്ട്. അപ്പോൾ ഈ ബോക്സ് ഞാൻ തന്നെ ഹാൻഡ് മെയ്ഡായിട്ട് ചെയ്തതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ഐറ്റംസൊക്കെ ഇതിലേക്ക് സെറ്റ് ചെയ്ത് വെച്ചിട്ട് അതിൻ്റെ കൂടെ തന്നെ ഞാൻ കുറച്ച് സ്റ്റിക്കേഴ്സും കാര്യങ്ങളും അതുപോലെ തന്നെ നമ്മുടെ കോൺടാക്ട് ഡീറ്റെയിൽസും അതിനോടൊപ്പം തന്നെ ഇതുപോലെ ഒരു thanks കാർഡൊക്കെ വെച്ചിട്ട് ആ ബോക്സ് ഒന്ന് സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് ഒന്ന് ക്ലോസ് ചെയ്തിട്ട് അതിൻ്റെ സൈഡിലായിട്ട് ഞാനൊരു ബട്ടർഫ്ലൈൻ്റെ സ്റ്റിക്കർ വെച്ചിട്ട് ഇതുപോലെ ഒട്ടിച്ചു കൊടുക്കാറുണ്ട്. അതിന് ശേഷം ഞാനതിൻ്റെ മുകളിൽ ഒരു ജൂട്ടിൻ്റെ റോപ്പ് വെച്ചിട്ട് ഒരു ബോ പോലെ ടൈറ്റ് ചെയ്ത് കെട്ടി സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഓർഡർ വിളിച്ച് കഴിഞ്ഞാൽ അതേ സമയം തന്നെ എനിക്ക് മറ്റൊരു ഓർഡറും കൂടി കിട്ടി. ഇതേ കസ്റ്റമറിൻ്റെ ബെസ്റ്റ് ഫ്രണ്ടിന് കൊടുക്കാൻ വേണ്ടിയിട്ടും അതുപോലെ തന്നെ അവരുടെ കയ്യിൽ വെക്കാൻ വേണ്ടിയിട്ടും അവരുടെ സ്വീറ്റായിട്ടുള്ള മൊമെൻറ്റ്സിലെ കുറച്ച് ഫോട്ടോസ് എനിക്ക് അയച്ചു തന്നിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് ഒന്ന് റിങ് ആൽബം ആക്കി എടുക്കണമെന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ അതുപോലെ സെറ്റ് ചെയ്തു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്കും ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ പർച്ചേസ് ചെയ്യണമെന്ന് താല്പര്യമുണ്ടെങ്കിൽ നമ്മുടെ ഇൻസ്റ്റഗ്രാമിൻ്റെ ലിങ്ക് താഴെ കൊടുത്തേക്കാം. അപ്പോൾ അതൊന്ന് ഫോളോ ചെയ്ത് ജസ്റ്റ് ഒന്ന് മെസ്സേജ് ചെയ്താൽ മതി. അപ്പോൾ see next video. Thank you for watching. Bye.